സർക്കാർ ആരെയും അറിയിക്കാതെ ഒരു പ്രഖ്യാപനം നടത്തി. ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്, എന്ത് ഡേറ്റയാണ് ഇതിനുപയോഗിച്ചത്, എന്ത് പഠനമാണ് നടത്തിയത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്ന്, മാർഗരേഖ. ഞാൻ നേരത്തെ പറഞ്ഞ മാർഗരേഖ. ഇത് അതിദരിദ്രരെ കണ്ടെത്താൻ ഉള്ള പ്രക്രിയ വിശദീകരിക്കുന്ന കൈപ്പുസ്തകം KILA, Kerala Institute of Local Administration പ്രസിദ്ധീകരിച്ചതാണ് ഈ കൈപ്പുസ്തകം. ആ കൈപ്പുസ്തകത്തിന്റെ അധ്യായം മൂന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രക്രിയ എന്നത് കൃത്യമായി തന്നെ അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുക, സാധാരണക്കാരല്ലല്ലോ പറയുന്നത്, ഇതെല്ലാം പൊതുമണ്ഡലത്തിൽ ലഭ്യമായതും ഒക്കെ ആയതുകൊണ്ട് ഇവർ കാണും എന്നുള്ളതല്ലേ, ഇവരത് വായിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണല്ലോ പ്രതീക്ഷിക്കുക. ഇനി ഈ പ്രക്രിയയിലൂടെ എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്? നാല് ലക്ഷം പേർക്കാണ് കില പരിശീലനം കൊടുത്തത്. അതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്, സാമൂഹ്യ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, ഇങ്ങനെ വിവിധ വിഭാഗം കുടുംബശ്രീയുടെ പ്രതിനിധികളുണ്ട്. ഇതിലൂടെയൊക്കെയാണ് ഇവർക്ക് ഇവരെയെല്ലാം അടങ്ങുന്ന നാല് ലക്ഷം പേർക്കാണ് പരിശീലനം കൊടുത്തത്. ഈ പരിശീലനങ്ങളെല്ലാം നാട്ടിലാകെ നടന്നതാണ്. അന്നും ഇത് സംബന്ധിച്ച് വാർത്തകളെല്ലാം വന്നിട്ടുണ്ട്. അന്നത്തെ തദ്ദേശ മന്ത്രിയായിരുന്ന ശ്രീ എം വി ഗോവിന്ദൻ ഇത് സംബന്ധിച്ച് നിരന്തരമായിട്ട് പറയുകയും ഗോവിന്ദൻ മാഷ് ഇക്കാര്യങ്ങൾ പറയുകയും അതുപോലെ പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പത്രങ്ങളിലൊക്കെ ഇത് വന്നുകൊണ്ടിരുന്ന കാര്യമാണ്, എന്ത് പ്രക്രിയയാണ് സ്വീകരിക്കുന്നത് എന്ന കാര്യം. അപ്പോ അതിന് ശേഷം ഒരു ചോദ്യം അവർ ചോദിക്കുന്നു, ഒരു ലക്ഷത്തി പതിനെട്ടായിരം പേരുണ്ടായിരുന്നത് എങ്ങനെയാണ് ഒരു ലക്ഷത്തി അല്ല അറുപത്തിനാലായിരത്തി ആറ് പേരായിട്ട് കുറഞ്ഞത്? അതൊക്കെ ചോദ്യം വളരെ കുത്തുവാക്കുകൾ നിറഞ്ഞ നിലയിലുള്ള ചോദ്യം, എന്ത് ഇന്ദ്രജാലമാണ് നടത്തിയത് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. വിവരശേഖരണ പ്രക്രിയ നടത്തിയത് ലോ തദ്ദേശ സ്ഥാപന തലത്തിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളുടേതാണ് ആദ്യം കണ്ടെത്തിയത്, ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് കുടുംബങ്ങൾ. പിന്നെ വിദഗ്ധരടങ്ങിയിട്ടുള്ള ഫോക്കസ് ഗ്രൂപ്പുകളുടെ ചർച്ച അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫോക്കസ് ഗ്രൂപ്പുകൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു.
തുടർന്ന് വാർഡ് സമിതികൾ, ഓരോ വാർഡ് തലത്തിലും സമിതി ഉണ്ടാക്കിയിരുന്നു. വാർഡ് സമിതികളുടെ ശുപാർശയിലൂടെ ഈ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് എന്നത് എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ട് കുടുംബങ്ങളായി. ഈ എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങളെ മൊബൈൽ ആപ്പ് വഴി അവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. അതിൽ ഇരുപത് ശതമാനം സൂപ്പർ ചെക്കിന് വിധേയമാക്കി. അങ്ങനെ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരുടെ ഒരു മുൻഗണനാ പട്ടിക തയ്യാറാക്കി. ഈ മുൻഗണനാ പട്ടിക ഗ്രാമസഭകളിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് അതിൽ നിന്നാണ് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ ഗുണഭോക്താക്കളായിട്ട് കണ്ടെത്തിയത്. ഇത്രയും സൂക്ഷ്മമായ, ഇത്രയും വിപുലമായ പങ്കാളിത്തത്തിലധിഷ്ഠിതമായൊരു പ്രക്രിയയിലൂടെ കണ്ടെത്തിയ ഗുണഭോക്താക്കളാണിത്. ഇതിനപ്പുറം എന്ത് സൂക്ഷ്മതയാണ് പുലർത്താൻ പറ്റുന്നത്? ഇവർ ചോദിക്കുന്നത് ഏത് ആധികാരിക സമിതിയാണ് ഇതിന് സർവേ നടത്തിയതാണ്. ഏതെങ്കിലും അഞ്ചോ ആറോ പേരടങ്ങുന്ന സമിതി നടത്തുന്ന സർവേ അല്ല. എത്രയും വലിയ ചർച്ചകളിലൂടെ, താഴെ തട്ടിൽ നടന്ന പരിശോധനകളിലൂടെ ഏറ്റവും ഒടുവിൽ ഗ്രാമസഭ അംഗീകരിച്ച് തന്ന ഗുണഭോക്തൃ പട്ടികയാണ്. അപ്പോൾ നാലോ അഞ്ചോ വിദഗ്ധരുടെ സമിതി നടത്തുന്ന ഒരു സർവേയുടെ അടിസ്ഥാനത്തിലല്ല എന്നർത്ഥം. ജനപങ്കാളിത്തത്തോടുകൂടി നടത്തിയൊരു പ്രക്രിയയിലൂടെയാണ്. ഏതെങ്കിലും ഒരു ഡേറ്റയെ മാത്രമല്ല, താഴെ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ നേരത്തെ തയ്യാറാക്കി വെച്ച ഏതെങ്കിലും പഠനത്തിന്റെ ഡേറ്റ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല. ഇത് സംബന്ധിച്ച്, ഈ പ്രക്രിയ സംബന്ധിച്ച് എക്കണോമിക് റിവ്യൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. എക്കണോമിക് റിവ്യൂവിൽ ഇരുപത്തിരണ്ടിൽ എക്കണോമിക് റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അതിദാരിദ്ര്യ നിർണയ പ്രക്രിയയെക്കുറിച്ച്. ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വിദഗ്ധരാകുമ്പോൾ സാധാരണഗതിയിൽ എക്കണോമിക് റിവ്യൂ ഒക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. അന്നൊന്നും ഒരു ചോദ്യങ്ങളും ആരും ഉന്നയിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇത്രയും ഡോക്യുമെന്റ് ലഭ്യമാണ് ഓരോ സന്ദർഭത്തിലും. അപ്പോഴൊന്നും ഇവർക്കാർക്കും സംശയങ്ങളോ ചോദ്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതും അഡ്രസ് ചെയ്യാമായിരുന്നു. ഇതാ എക്കണോമിക് റിവ്യൂവിൽ ഈ പറഞ്ഞ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യ നിർണയ പ്രക്രിയയിൽ ഞങ്ങൾക്ക് ഇന്ന അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ ഇന്ന വിമർശനമുണ്ട്, ഇന്ന കൺസേൺ ഉണ്ട്. നമുക്ക് ആ സമയത്ത് അഡ്രസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോ ഈ ഘട്ടത്തിലൊന്നും ഇതൊന്നും ചൂണ്ടിക്കാണിച്ചിട്ടില്ല. പിന്നെ ധാരാളം ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള പഠനങ്ങൾ, രേഖകൾ, ഇതെല്ലാം എൻ്റെ കൈവശിരിക്കുക. ഞാനിതൊന്ന് വെറുതെ വെച്ചത് മാത്രമേ ഉള്ളൂ, ഇത് മുഴുവൻ ഇവിടെ വായിക്കാൻ പോകുന്നില്ല, അത് പേടിക്കണ്ട. ഇതാ ഇത്രയേറെ പത്രവാർത്തകൾ ഓരോ ഘട്ടത്തിലുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിഗൂഢമായി സുതാര്യതയില്ലാതെ സർക്കാർ ആരെയും അറിയിക്കാതെ ചെയ്തൊരു കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.